നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തിരുവോണം ബമ്പർ 25 കോടി ആർക്ക്, ഏത് രാശിക്കാർക്ക്, അതാണ് ഇതിൽ പറയുന്നത്. തിരുവോണം ബമ്പർ BR 105 2025 September 27-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുക്കുന്നത്. ഈ ഭാഗ്യവാൻ ഏത് രാശിക്കാരനായിരിക്കും എന്നുള്ളതാണ് ഇതിൽ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. 4 രാശിക്കാരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തേക്കുന്നത്. അതിലേറ്റവും കൂടുതൽ സാധ്യതയുള്ള രാശിക്കാരുടെ കാര്യം അവസാനം പറയാം. ഈ 4 രാശിയിൽ നിങ്ങൾ ഉൾപ്പെടുന്നില്ലെങ്കിലും നിങ്ങളുടെ ലഗ്നം, ജാതകത്തിലെ ഗ്രഹനിലയിലെ ലഗ്നം ഈ 4 രാശിയിൽ ഏതെങ്കിലും ഒരെണ്ണം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന, ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഉള്ള അംഗങ്ങൾ മുഴുവൻ ഏതെങ്കിലും ഒരാൾക്ക് ഈ രാശികളോ അല്ലെങ്കിൽ ഈ പറയുന്ന 4 രാശിയുടെ ലഗ്നം ഈ പറയുന്ന 4 രാശിയിൽ ഒന്ന് ആർക്കെങ്കിലും ഒരാൾക്കുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങളുടെ രാശിയും ലഗ്നവും ഒക്കെ വേറെ ആണെങ്കിലും നിങ്ങളുടെ ഒരു മകന് അല്ലെങ്കിൽ മകൾക്ക് ഈ രാശിയിൽ ഏതെങ്കിലും ഒരെണ്ണം വരികയോ അല്ലെങ്കിൽ ലഗ്നം വരികയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് 500 രൂപ ചിലവാക്കാം. ഓക്കെ, അപ്പോൾ സംഭവം ഇത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും. ഞങ്ങൾക്ക് ദക്ഷിണ പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്റെ അടുക്ക് വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ദയവേത് ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾ ചോദിക്കാം. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. ഇതിൽ 2025 സെപ്റ്റംബർ 27-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കുള്ള ഗ്രഹനില എടുത്തിട്ട് ആണ് ഞങ്ങൾ ഈ ഫലം പറയുന്നത്.
അപ്പോൾ അന്നത്തെ ദിവസം രാഹു അഥവാ സർപ്പം ഇത് അനുകൂലമായിട്ട് നിൽക്കുന്ന രാശിക്കാർക്കാണ് സാധ്യത കൂടുതൽ. അപ്പം ഞങ്ങൾ ഉത്തരം ചാനൽ പറയുന്ന ഇതാണ്, രാഹു അഥവാ സർപ്പം അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഈ രാശിക്കാരെ ഇപ്പം 4 രാശിക്കാരെ എടുത്തു, അവർക്ക് 4 പേർക്കും സർപ്പം രാഹു അനുകൂലമാണ്. അത് മാത്രമല്ല, അതിനോടൊപ്പം മറ്റ് ഗ്രഹങ്ങളുമൊക്കെ അനുകൂലമാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നിങ്ങളുടെ ഗ്രഹനിലയിൽ രാഹു അഥവാ സർപ്പം അനുകൂലമാണോ? ഓക്കെ, ലഗ്നത്തിൽ നിന്ന് 3, 6, 11 ഈ ഭാവങ്ങളിൽ രാഹു നിൽക്കുമ്പോഴാണ് അനുകൂലമാവുന്നത്. അതുപോലെ തന്നെ കേതു, ഈ രാഹുവും കേതുവും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാമല്ലോ. ആ കേതുവും ഏതെങ്കിലും തരത്തിൽ 3, 6, 11 ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിലും നിങ്ങൾക്ക് രാഹുവിൻ്റെ ആനുകൂല്യം കിട്ടുന്നതാണ്. ഓക്കെ, ഈ രാഹു അഥവാ സർപ്പം അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ അത് നിങ്ങളുടെ രാശിഫലത്തിൽ മാത്രമല്ല ഗ്രഹനിലയിലും അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഈ ഒരു വാദം, അതായത് രാഹു അഥവാ സർപ്പം ലോട്ടറിയിൽ ഭാഗ്യം കൊണ്ടുവരുമെന്ന് ചില ജ്യോത്സ്യന്മാർ പറയില്ല, അവരെതിർക്കുകയാണ് ചെയ്യുന്നത്. എങ്കിലും ഞങ്ങളുടെ വിലയിരുത്തലിൽ രാഹു അഥവാ സർപ്പം അനുകൂലമായിട്ട് വന്നാൽ നേട്ടം ഉണ്ടാവും, അപ്രതീക്ഷിത ധനലാഭം, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. എന്തായാലും ആദ്യം ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. ഓക്കെ, ഈ രാശിക്ക് അന്നത്തെ ദിവസം 5 ഗ്രഹങ്ങൾ അനുകൂലമാണ്, രാഹു ഉൾപ്പെടെ. ഓക്കെ, അതുപോലെ തന്നെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയാം. അന്നത്തെ സംഖ്യാശാസ്ത്രം അനുസരിച്ച് ഏതൊക്കെയാണ് ഭാഗ്യ നമ്പറുകൾ എന്ന് നോക്കാം. 27/9/2025, ഇതിൻ്റെ റൂട്ട് നമ്പർ 9 തന്നെയാണ് വരുന്നത്. 27 എന്ന് പറയുമ്പോൾ 7 2 9, പിന്നെ മാസം 9ആണ്. പിന്നെ 2025-ൻ്റെ റൂട്ട് നമ്പരും 9ആണ് വരുന്നത്. ഈ 3 9 കൂടെ കൂട്ടുമ്പോൾ 27 വരും, പിന്നെയും 7 2 9. അപ്പോൾ റൂട്ട് നമ്പർ 9 വരും. പക്ഷേ ഈ 9 വരുന്ന ദിവസങ്ങളിലൊക്കെ 8-ന് വലിയ പ്രാധാന്യം വരാറുണ്ട്.
അപ്പോൾ ഞങ്ങൾ പറയുന്ന ഏറ്റവും മുഖ്യമായിട്ടുള്ള ഭാഗ്യ നമ്പറുകൾ 9ഉം 8ഉമാണ്. പിന്നെ 7, 2, 5, 6. ഈ 6 എവിടെ നിന്ന് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BR 105 ഈ ടിക്കറ്റിൻ്റെ നമ്പർ, I mean നറുക്കെടുപ്പ് നമ്പർ BR 105. അപ്പോൾ 5 1 6, ആ 6 ഞങ്ങളിവിടെ ഏറ്റവും ഒടുവിൽ കൊടുത്തേക്കുന്നത്. ഈ 6 നമ്പറുകൾക്കും സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെടുക്കുന്ന 6 നമ്പറുള്ള ടിക്കറ്റിൽ അതിൻ്റെ റൂട്ട് നമ്പർ ഇതിലേതെങ്കിലും ഒരെണ്ണം വരുന്നത് സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ തുടക്കത്തിലും അവസാനത്തിലും ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടോ നമ്പറുകൾ മാറി മാറി വന്നാലും സാധ്യത കൂടുതലാണ്. എനിവേ, ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മൂന്നാമത് ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം, തുലാം രാശി. ഓക്കെ, അപ്പോൾ ഇനിയാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ട് ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശി, അതായത് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ആ അന്നത്തെ ദിവസം, അതായത് സെപ്റ്റംബർ 27-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ഏറ്റവും കൂടുതൽ ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നത് ധനുരാശിക്കാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാടം ആദ്യപാദം. ധനുരാശിക്ക് അന്നത്തെ ദിവസം 7 ഗ്രഹങ്ങൾ അനുകൂലമാണ്. സൂര്യനും ബുധനും ചൊവ്വയും കൂടാതെ രാഹുവും കേതുവും വ്യാഴവും ശുക്രനുമൊക്കെ ഇവർക്ക് അനുകൂലമാണ് അന്നത്തെ ദിവസം. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ധനുരാശിക്കാണ്. ഇത് കൂടാതെ മേടം ലഗ്നം, മിഥുന ലഗ്നം, തുലാം ലഗ്നം, ധനു ലഗ്നം ഇത് വരുന്നവർക്കും സാധ്യത ഞങ്ങൾ കൽപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഈ ബമ്പർ എടുക്കുന്ന എല്ലാവർക്കും 100% പേർക്കും ഏറ്റവും കുറഞ്ഞൊരു 500 രൂപയെങ്കിലും സമ്മാനം അടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ 25 കോടിയുടെ അധിപനാരാണെന്ന്. ഓക്കെ, thank you. നമസ്കാരം, ശുഭദിനം.